ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ Hardik പാണ്ഡ്യയുടെ പ്രകടനം മോശമായി തുടരുകയാണ്. മുംബൈ ഇന്ത്യൻസ് നായകനായ Hardik ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. പഞ്ചാബ് കിങ്സിനെതിരെ ആറ് പന്തിൽ പത്ത് റൺസാണ് Hardik നേടിയത്. അഞ്ചാമനായി ബാറ്റിംഗ് ചെയ്യാനെത്തിയ Hardik തുടക്കത്തിലെ പുറത്താവുകയായിരുന്നു. സാം കറന്റെ ഫുൾ ടോസിൽ Hardik റിട്ടേൺ ക്യാച്ച് നൽകിയെങ്കിലും താരത്തിന് പിടിച്ചെടുക്കാനായില്ല. എന്നാൽ ഈ അവസരം മുതലാക്കാൻ ഹർദിക്കിന് സാധിച്ചില്ല. ഹർഷൽ പട്ടേലിന്റെ സ്ലോ ബോളിൽ Hardik പാണ്ഡ്യയ്ക്ക് ടൈമിംഗ് പിഴച്ചപ്പോൾ ഹർപ്രീത് ബ്രാറിന് ക്യാച്ച് നൽകി പുറത്താവുകയായിരുന്നു. ഒരു സിക്സർ പറത്തിയെങ്കിലും വലിയ സ്കോറിലേക്ക് വരാൻ ഹർദിക്കിനായില്ല. ഫുൾ ടോസ് ലഭിച്ചിട്ട് പോലും കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കാതെയാണ് ഹർദിക്കിന്റെ മടക്കം. അതോടെ ഈ കളിയിലും ഫ്ലോപ്പായിരിക്കുകയാണ്. താരതമ്യേന ഈ സീസണിലെ ഹർദിക്കിന്റെ പ്രകടനം മോശമാണെന്ന് പറയാം. പതിനൊന്ന്, ഇരുപത്തിനാല്, മുപ്പത്തിനാല്, മുപ്പത്തിയൊമ്പത്, ഇരുപത്തിയൊന്ന് not out, രണ്ട് പത്ത് എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ. അതുകൊണ്ട് ഒരു അർദ്ധ സെഞ്ചുറി നേടാൻ പോലും താരത്തിനായിരുന്നില്ല. ഹർദിക്കിന്റെ ഈ പ്രകടനം വിലയിരുത്തുമ്പോൾ താരത്തെ ടി ട്വന്റി ലോകകപ്പിലേക്ക് പരിഗണിക്കേണ്ട എന്നുള്ളതാണ് ആരാധകർ പറയുന്നത്. Hardik പന്തെറിഞ്ഞ പക്ഷം ലോകകപ്പിലേക്ക് പരിഗണിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളും സജീവമാണ്. അതുകൊണ്ട് തന്നെ ഹർദിക്കിന് ബാറ്റിംഗിൽ തിളങ്ങേണ്ടത് അത്യാവശ്യമായിരുന്നു. പക്ഷെ താരം നിരാശപ്പെടുത്തുന്ന പ്രകടനം ഈ മത്സരത്തിലും കാഴ്ചവെക്കുകയുണ്ടായി. പഞ്ചാബിനെതിരെ മികച്ച ടോട്ടൽ പടുത്തുയർത്താൻ മുംബൈക്ക് സാധിച്ചു. മത്സരത്തിൽ മുംബൈ വിജയിച്ചതിൽ Hardik പാണ്ഡ്യ ബോൾ ചെയ്ത് നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. എന്നാൽ ബാറ്റിങ്ങിലും ബോളിങ്ങിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഹർദിക്കിന് നേരെ ഉയർന്നു വരുന്നുണ്ട്. പൊതുവെ മുംബൈ ഇന്ത്യൻസ് ബോളിംഗ് താരതമ്യേന മോശമാണെന്ന് തന്നെ പറയാം. ആകാശ് മധുവാൾ അടക്കമുള്ള താരങ്ങൾ റൺസ് വഴങ്ങുന്നത് മുംബൈ ഇന്ത്യൻസിന് വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിന് കാരണമാകുന്നുണ്ട്. ടീമിലേക്ക് കൊണ്ടുവന്ന റൊമാരിയോ ഷെപ്പേർഡും ഫ്ലോപ്പാണെന്ന നിലയിലേക്ക് തുടരുകയാണ്.